1999-ൽ 13 മാസം തികഞ്ഞ വാജ്പേയി സർക്കാർ, 13 മാസം മാത്രം തികഞ്ഞ വാജ്പേയി സർക്കാർ വീണു. ഒരു വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അവിശ്വാസ പ്രമേയത്തിൽ വാജ്പേയി സർക്കാർ വീണത്. അന്ന് കൂറുമാറിയത് AIADMK MP ആയിരുന്നു. അതിന്റെ ഒരു പ്രതിഫലനം ഇപ്പോൾ മോദിക്കുണ്ട്. അതുകൊണ്ടാണ് ഓം ബിർളയെ സ്പീക്കറാക്കാൻ തീരുമാനിച്ചത്. TDPയും JDUവും സ്പീക്കർ സ്ഥാനത്തേക്ക് വേണ്ടി അവകാശവാദം ഉന്നയിച്ചിരുന്നുവെങ്കിലും ഓം ബിർളയെ സ്പീക്കറാക്കാൻ തീരുമാനിച്ചു മോദിയും BJPയും. വലിയ തിരിച്ചടിയാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് വിജയിച്ചു കയറിയ പുരന്ദരേശ്വരി, അത് നായിഡുവിന്റെ ഭാര്യയുടെ സഹോദരിയാണ്, ഭാര്യ സഹോദരിയാണ്. അവരെ സ്പീക്കറാക്കണം എന്നായിരുന്നു ചന്ദ്രബാബു നായിഡുവിന്റെ ആഗ്രഹം. പക്ഷെ അവരെ സ്പീക്കറാക്കാതെ കർക്കശമായ നിലപാടെടുക്കുന്ന ഓം ബിർളയെ സ്പീക്കറാക്കി മോദി. അതിലൂടെ തന്റെ ഒരു അപ്രമാദിത്വം ഉറപ്പിക്കാൻ മോദി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ TDP ആവശ്യപ്പെട്ടിരിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമാണ്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം സ്വാഭാവികമായും പ്രതിപക്ഷത്തിന് പോകേണ്ട സ്ഥാനമാണ്. ഇന്ത്യ മുന്നണിയും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ TDPക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും കിട്ടില്ല. അത് ഏകദേശം ഉറപ്പാണ്. TDP BJPയെ പിന്താങ്ങിയതിൽ കിട്ടിയ ഏക ബെനിഫിറ്റ് ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിച്ചു എന്നുള്ളതാണ്. അല്ലാതെ ഒരു ബെനിഫിറ്റും കിട്ടിയില്ല. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം പാസാക്കാൻ ചന്ദ്രബാബു ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ചന്ദ്രബാബു നായിഡു ഇതുവരെ എന്താ പറയുക, സഹിച്ചു നിന്നത്. പക്ഷേ ഇനി സഹിക്കില്ല എന്നുള്ളതാണ് TDP വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൂടി TDPക്ക് കിട്ടിയില്ലെങ്കിൽ മോദിയെ പിന്താങ്ങിയിട്ട് കാര്യമില്ല എന്ന് TDP അങ്ങ് തീരുമാനിക്കും. തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പ വീഴും മോദി സർക്കാർ. അങ്ങനെ നിൽക്കുകയാണ്, തുലാസിൽ നിൽക്കുകയാണ്. ഇപ്പോ ചന്ദ്രബാബു നായിഡുവിന് വലിയ തിരിച്ചടിയായത് ഈ ചന്ദ്രബാബു നായിഡുവിന്റെ എക്കാലത്തെയും വലിയ എതിരാളിയായ ജഗൻമോഹൻ റെഡ്ഡിയും BJPയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. ആന്ധ്രാപ്രദേശിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും BJPയെ പിന്തുണയ്ക്കുന്ന ദയനീയമായ കാഴ്ച. ആ കാഴ്ച കണ്ട് നടുങ്ങിയിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. ഈ സാഹചര്യത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയെ ഒതുക്കാൻ കേന്ദ്രത്തിന്റെ സഹായം വേണം. ജഗൻമോഹൻ റെഡ്ഡിയാകട്ടെ BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ച്, സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പിന്തുണ പ്രഖ്യാപിച്ച് മോദിക്കൊപ്പം ചേർന്ന് കഴിഞ്ഞു. വല്ലാത്തൊരു അസന്നിഗ്ധ അവസ്ഥയാണ് ചന്ദ്രബാബു നായിഡു നേരിടുന്നത്.
ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പോലും ലഭിച്ചില്ല എങ്കിൽ അവിടെ തുടർന്നിട്ട് BJPയെ താങ്ങി നിർത്തിയിട്ട്, മോദിയെ താങ്ങി നിർത്തിയിട്ട് അർത്ഥമില്ല എന്ന് ചന്ദ്രബാബു നായിഡുവിന്റെ അനുയായികൾ പറഞ്ഞു കഴിഞ്ഞു. അവരുടെ നേതാക്കൾ, TDPയുടെ നേതാക്കൾ അത് വ്യക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. കാരണം ഈ പുരന്ദരേശ്വരിയെ സ്പീക്കറാക്കിയിരുന്നെങ്കിൽ ചന്ദ്രബാബു നായിഡു തണുക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ ബന്ധുവാണ് പുരന്ദരേശ്വരി. അവരെ സ്പീക്കറാക്കിയതുമില്ല. പകരം ഓം ബിർളയെ, കർക്കശ ബുദ്ധിക്കാരനായ, കർക്കശമായി നിലപാടെടുക്കുന്ന ഓം ബിർളയെ സ്പീക്കറാക്കുകയും ചെയ്തു. TDP പാലം വലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പാലം വലിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പുമാണ്. TDPയിലെ നേതാക്കൾ എല്ലാവരും എതിരാണ് TDP BJP ബാന്ധവത്തിനെതിരെ. അങ്ങനെ കൊണ്ടെത്തിച്ചിരിക്കുന്നു സ്ഥിതിവിശേഷം. 13 മാസം തികയ്ക്കാത്ത വാജ്പേയി സർക്കാരിനെ പോലെ നരേന്ദ്രമോദി സർക്കാരും 13 മാസം തികയ്ക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അല്ലെങ്കിൽ പിളർത്തണം. പിളർത്താൻ വേണ്ടി നരേന്ദ്രമോദി ഒരു മുഴം മുമ്പേ അറിഞ്ഞു. DMKക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാമെന്ന് പറഞ്ഞു. സ്റ്റാലിനിലെ ആള് അത് അയാള് ചെവിക്കൊണ്ടതുമില്ല. അത് ഒരർത്ഥ ജൽപ്പനമായി മാറുകയും ചെയ്തു. ഒരു വൃദ്ധന്റെ ജൽപ്പനമായി മാറുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ TDP പാലം വലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. TDP പാലം വലിച്ചാൽ ഠബോ അപ്പം വീഴും മോദി മന്ത്രിസഭ. JDUവും നിരാശയിലാണ്. JDUവിനെ പുലർത്താൻ BJP ആവതും ശ്രമിക്കുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. നിതീഷ് കുമാറും അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ മോദി ഇനി അങ്ങോട്ട് പോകുന്നത് അഗ്നിപരീക്ഷണങ്ങളുടെ നാളുകളിലൂടെയായിരിക്കും. അഗ്നിപരീക്ഷണങ്ങളാണ് മോദിയെ ഇനി കാത്തിരിക്കുന്നത്. എന്തായാലും പാലം വലിക്കും TDP എന്നുള്ളത് ഉറപ്പായി. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പോലും അവർക്ക് ലഭിച്ചില്ലെങ്കിൽ ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊണ്ട് അവർ തൃപ്തിപ്പെടില്ല. അതാണ് അവരുടെ തീരുമാനം. കർണാടകയിൽ നമ്മുടെ JDS, ദേവഗൌഡയുടെ JDSന് പോലും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിച്ചു. ഇത്രയും അംഗങ്ങളുള്ള തങ്ങൾക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റില്ല എന്ന് TDP നേതാക്കൾ ഒന്നടങ്കം ചന്ദ്രബാബു നായിഡുവിനോട് പറഞ്ഞിരിക്കുന്നു.
അതുകൊണ്ട് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അവകാശപ്പെടാൻ TDPക്ക് അർഹതയുണ്ട്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിക്കാട്ടി സത്യപ്രതിജ്ഞ ചെയ്ത കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അവർക്കാണ് അതിനുള്ള അവകാശം, ഇന്ത്യ മുന്നണിക്കാണ് അതിനുള്ള അവകാശം എന്നാണ്. മോദിയെ സംബന്ധിച്ചിടത്തോളം അഗ്നി പരീക്ഷണങ്ങൾ ഇനി ഒരുപാട് ഉണ്ടാകുന്നു. പണ്ടത്തെ പോലെ ഇന്ത്യ മുന്നണിയെ പിളർത്താനൊന്നും പറ്റില്ല. ഇന്ത്യ മുന്നണിയെ പിളർത്താൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷേ ബിജു ജനതാദളും നമ്മുടെ ഹരിയാനയിലെ JJPയും ഒക്കെ ഇന്ത്യ മുന്നണിക്ക് ഒപ്പമായി ഇപ്പോൾ അണിനിരന്നിരിക്കുന്നു. ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ അണികൾ എന്നതുപോലെ മോദിക്കെതിരെ അണിനിരന്നിരിക്കുന്നു ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ. ഇന്ത്യ മുന്നണിക്ക് ഓരോ ദിവസം കഴിയുന്തോറും പിന്തുണ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. നാണവും മാനവും കെട്ട ജഗൻമോഹൻ റെഡ്ഡിയുടെ പിന്തുണയൊന്നും ഇന്ത്യ മുന്നണിക്ക് വേണ്ട. അവർക്കാവശ്യം ശക്തമായ ഒറ്റ തന്തയ്ക്ക് പറന്ന നേതാക്കളുടെ പിന്തുണയാണ്. അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. ഹരിയാനയിൽ JJP കോൺഗ്രസിലേക്ക് ചേക്കേറി, ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറി കഴിഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രാദേശിക പാർട്ടികൾ ഇന്ത്യ മുന്നണിയുടെ കൊടിക്കീഴിൽ അണിനിരക്കുന്ന അവിസ്മരണീയമായ കാഴ്ച. ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രാഷ്ട്രീയ കാഴ്ച, ഇന്ത്യ ഇതുവരെ നേരിടാത്ത രാഷ്ട്രീയ കാഴ്ച. വളരെ കൗതുകകരമാണ് ചരിത്രമെഴുതുന്ന ചരിത്രകാരന്മാർ. ഞാനൊന്നും ചരിത്രമെഴുതുന്ന ചരിത്രകാരന്മാരൊന്നുമല്ല. ഞാൻ കുറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ചരിത്രം എഴുതാനുള്ള മൂടൊന്നും എനിക്കില്ല. കാരണം എനിക്ക് Politics Kerala ഒരു കുടുംബമാണ്. നിങ്ങളുമായി സംവേദിക്കുന്നത് കൊണ്ട്, നിങ്ങളുമായി സംവേദിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ചരിത്രം എഴുതേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഇന്ത്യയുടെ ഭരണഘടനാ ചരിത്രവും ഇന്ത്യൻ ഭരണഘടന മാറിയ ചരിത്രവും ഇന്ത്യയുടെ മാറി വരുന്ന രാഷ്ട്രീയ ചരിത്രവും ഒക്കെ എഴുതാൻ എനിക്ക് സാധിക്കും. പക്ഷെ അതൊക്കെ ചരിത്രകാരന്മാർ എഴുതട്ടെ. ചരിത്രകാരന്മാർ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പാർലമെന്റ് ഒരു വല്ലാത്തൊരു പാർലമെന്റായി മാറുന്നു. എല്ലാവരും മോദിക്ക് എതിരാണെന്ന്, അതാണ് ഈ പാർലമെന്റിന്റെ പ്രത്യേകത. BJP പോലും പിളർന്നിരിക്കുന്നു മഹാരാഷ്ട്രയിൽ. BJPയെ എല്ലാവരും അകറ്റി നിർത്തുന്നു ഇന്ത്യയിൽ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ അഴിമതി കഥകൾ പുറത്തു വന്നിരിക്കുന്നു. രാമക്ഷേത്രം ചോർന്നൊലിക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ ഒരു വാർത്ത. എന്തൊരു ഗതികേടാണ് മോദി ഉണ്ടാക്കി വെച്ചത്. രാമക്ഷേത്രം തിടുക്കത്തിൽ പണി കഴിപ്പിച്ചത് അവരുടെ കഴിഞ്ഞ പ്രചാരണ വേളയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു രാമക്ഷേത്രം പണി കഴിപ്പിക്കും. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ തന്നെ പണി കഴിപ്പിച്ചത് മോദിയുടെ കുശാഗ്ര ബുദ്ധിയായിരുന്നു. അതില് മോദിക്ക് ഒന്നും നേടാൻ സാധിച്ചില്ല. മോദി തികച്ചും അവിടെ പരാജയപ്പെടുകയും ചെയ്തു. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ സീറ്റിൽ പോലും BJP സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു, ലാലു സിംഗ്. എന്തായാലും ചന്ദ്രബാബു നായിഡു പാലം വലിക്കും. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പോലും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ മോദിക്ക് താങ്ങായി നിന്നിട്ട് എന്തർത്ഥം? അതാണ് TDP നേതാക്കൾ ഓരോരുത്തരായി ചോദിച്ച് തുടങ്ങിയിരിക്കുന്നത്. ചോദ്യങ്ങൾ എപ്പോഴും ഏകാധിപതികളെ വിഷമിപ്പിക്കും. പക്ഷേ ഏകാധിപതികളുടെ തകർച്ചയിലും ആ ചോദ്യങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ മോദിക്ക് വൻ തകർച്ചയാണ് നേരിട്ടിരിക്കുന്നത്. വൻ തകർച്ച. ആ തകർച്ച ചന്ദ്രബാബു നായിഡു പൂർണ്ണമാക്കും. 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നൊക്കെ വീമ്പിളക്കിയ മോദിക്ക് വലിയ തിരിച്ചടി. അത് കാലത്തിന്റെ കൂടെ തിരിച്ചടിയാണ്. അത് ഗുജറാത്തിൽ വീണ ചോരയുടെ തിരിച്ചടിയാണ്. ഗുജറാത്ത് കലാപത്തിൽ പിറന്ന മോദിക്ക് ഗുജറാത്ത് കലാപത്തിന്റെ അലയൊലികൾ തന്നെ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. പാപം ചെയ്യാത്തവർ കല്ലെറിയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മോദിയെ കല്ലെറിയും എന്നുള്ളത് ഉറപ്പ്.